ഡബ്ബിംഗ് ആർട്ടിസ്റ്റ് എന്ന നിലയിൽ കഥാപാത്രങ്ങളുടെ പൂർണ്ണതയ്ക്കു വേണ്ടി ഇത്രത്തോളം അധ്വാനിച്ച മറ്റൊരാൾ ഉണ്ടാവില്ല. ആത്മസമർപ്പണമായിരുന്നു അത്. ഡബ്ബിങ്ങും അഭിനയവുമായി വിശ്രമമറിയാത്ത ഒരു കാലം. ഈ അമ്മ അധ്യധ്വാനം ചെയ്തതെല്ലാം മക്കളുടെ നല്ല ജീവിതത്തിനു വേണ്ടിയായിരുന്നു. വാർദ്ധക്യത്തിൽ വഴിതെളിച്ചു വിട്ട മക്കളുടെ തണലുണ്ടാകുമെന്ന് ഈ അമ്മ പ്രതീക്ഷിച്ചിരുന്നു. പക്ഷേ വിധി മറിച്ചായിരുന്നു.
മുഖ്യമായിട്ടും എൻ്റെ കുട്ടികൾക്ക് ബുദ്ധിമുട്ടും കഷ്ടപ്പാടും ഇല്ലാതെ അവരെ മറ്റൊരാളുടെ മുമ്പിൽ കൈനീട്ടാൻ വിടാതെ എൻ്റെ കുഞ്ഞുങ്ങളെ വളർത്തണമെന്ന് ആഗ്രഹിച്ചു. അവർക്ക് യാതൊരു തരത്തിലുള്ള ഒരു ചീത്തപ്പേരുകളും ഉണ്ടാവരുതെന്ന് ഞാൻ ആഗ്രഹിച്ചു. അങ്ങനെ എൻ്റെ മക്കളെ വളർത്തി. എൻ്റെ മൂത്ത മോനെ, കാരണം അവരുടെ അച്ഛനൊരു യാഥാസ്ഥിതിക കുടുംബത്തിലെ ഒരു പോലീസ് ഓഫീസറായിരുന്നു. അദ്ദേഹത്തിൻ്റെ മക്കളായിട്ട് ശ്രീധരൻ തമ്പി എന്നാണ് എൻ്റെ ഭർത്താവിൻ്റെ പേര്. എൻ്റെ മകൾ അറിയപ്പെടുന്നൊരു ആർട്ടിസ്റ്റാണ്. അതിന് ഞാനൊരു 6 വയസ്സ് തൊട്ടേ ഡബ്ബിങ്ങിന് കൊണ്ടുപോയി. അവിടെ നിന്ന് വലിയ ഡബ്ബിങ് ആർട്ടിസ്റ്റാണ്. അവ പിന്നെ സുഖമായിട്ട് തിരുവനന്തപുരത്ത് അവൾ ജീവിക്കുന്നുണ്ട്. ഇപ്പം മക്കളാണേലും ശരി ആരാണേലും ശരി, ബുദ്ധിമുട്ടാണെന്ന് തോന്നിയാൽ ആ ബുദ്ധിമുട്ട് അത് അവരെ കൊണ്ട് വലുതാക്കിക്കാൻ നിൽക്കുക. ഈ വലുതാകുമ്പോഴാണല്ലോ അവരിൽ നിന്നുള്ള പ്രതികരണങ്ങളുണ്ടാവുന്നത്. ഈ പ്രതികരണം ഉണ്ടാകുമ്പോൾ നമ്മളും ചിലപ്പോൾ തിരിച്ച് പ്രതികരിക്കും ഒരുപാടാവുമ്പോൾ. അപ്പോൾ അത് സ്വരം നല്ലപ്പോഴേ പാട്ട് നിർത്തിയല്ലോ, നമ്മുടെ സ്വരമെങ്കിലും നന്നായിരിക്കുമല്ലോ. അത് കാരണം കഴിയുന്നതും അവരെ ആരും വിഷമിപ്പിക്കാതെ ഒക്കെ ഞാൻ അങ്ങനെ തട്ടിയും മുട്ടിയും ഒക്കെ അങ്ങ് നീക്കുക. ഞാൻ ഇന്ന് വരെ ആരുടെ മുമ്പിലും എനിക്ക് ഇന്ന ഒരു സഹായം ചെയ്യണേന്ന് പറഞ്ഞിട്ടില്ല. ആരുടെ മുമ്പിലും അങ്ങനെ ഒരു ഇതിനു വേണ്ടി ഞാൻ ചെന്നിട്ടില്ല. പിന്നെ ആരേലും അത്ര അത്യാവശ്യമുള്ള അത്രമാത്രം അടുപ്പമുള്ളവരാണെങ്കിൽ ആ ഒരു പടം എടുക്കുമ്പം ചേച്ചിക്കൂടെ ഓർക്കണം കേട്ടോ, ചേച്ചിക്കൂടെ വല്ലതും തരണം കേട്ടോ, ജീവിക്കണ്ടേ മോനെ എന്നൊക്കെ പറയുന്നല്ലാതെ ആരുടെ മുമ്പിൽ ഇന്ന് വരെ ഞാൻ ഒന്നിനും നിന്നിട്ടില്ല. പക്ഷേ ഇനിയുള്ള കാലം അത് വേണ്ടി വരുമെന്ന് എനിക്ക് തോന്നുന്നു.
തങ്കത്തിനു മുന്നിൽ ഇന്ന് ജീവിതമൊരു വലിയ ചോദ്യചിഹ്നമാണ്. സമ്പാദ്യങ്ങൾ ഏതുമില്ലാതെ അനാരോഗ്യം തളർത്തിയ ശരീരവുമായി ഒറ്റപ്പെട്ടു പോയൊരമ്മ.
ഏതെങ്കിലും ഒരു ഈ തങ്കമെന്ന് പറഞ്ഞ ആൾ പരിചയപ്പെടുത്തിക്കൊണ്ടെന്നേ ഉള്ളൂ മദ്രാസിൽ നിന്നും. അതിന് മുമ്പൊക്കെ അവർ ഡബ്ബിങ് ആർട്ടിസ്റ്റായിരുന്നോ ആർട്ടിസ്റ്റുകളായിരുന്നോ എന്നൊന്നും എനിക്കറിയത്തില്ല. ഞാനത് അന്വേഷിക്കാൻ പോയിട്ടുമില്ല, എനിക്കതിൻ്റെ ആവശ്യമില്ല. പല പല ആൾക്കാരെയും കൊണ്ടുവന്നിട്ടുണ്ട്. കാരണം എൻ്റെ സ്ഥാനങ്ങൾ വരെ ഞാൻ പലർക്കും ഒഴിഞ്ഞു കൊടുത്തിട്ടുണ്ട്. കാരണം അവർ ജീവിക്കട്ടെ. ഞാനും എൻ്റെ അമ്മയുടെ വയറ്റിൽ നിന്ന് ഡബ്ബിങ് ആർട്ടിസ്റ്റോ ആർട്ടിസ്റ്റോ ആയിട്ട് വന്നൊന്നും അല്ലല്ലോ, ജീവിക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ എന്നെപ്പോലെ തന്നെ ജീവിക്കാൻ വേണ്ടി വന്ന ആൾക്കാരായിരിക്കും അവിടെയുള്ളത്. അതിന് അവർക്ക് ഞാൻ വഴിമാറി കൊടുത്തിട്ടുണ്ട്. ആ വഴിമാറി കൊടു പ്രേതമായിട്ടായിരുന്നു. ആ പ്രേതത്തിന് ഡബ് ചെയ്ത് അവസാനം 14-ാമത്തെ ദിവസം ഞാൻ ബോധം കെട്ട് വീണു. എൻ്റെ തൊണ്ട പൊട്ടി ചോര വന്നു. കാരണം അത്ര ആത്മാർത്ഥമായിട്ടേ ഞാൻ ജോലി ചെയ്യുള്ളൂ. ഓ, എങ്ങനെയാലും കാശ് കിട്ടിയാൽ മതി, ആ അത്രയൊക്കെ മതി എന്ന് ഞാൻ പറയല്ല. ഇതെൻ്റെ തൊഴിലാണ്. ആ തൊഴിലിനെ എത്രത്തോളം ഭംഗിയായിട്ട് കൊണ്ടുപോകാൻ പറ്റുമോ അത്രത്തോളം. അതിനുവേണ്ടി അവരെക്കാൾ കൂടുതൽ റിസ്ക് എടുക്കുന്നവളാണ് ഞാൻ. ഞാൻ കരയാറില്ല. എനിക്കിനി കരയാനുള്ള കണ്ണുനീരൊന്നുമില്ല. ഒരുപാട് കരഞ്ഞതാ. ഇനി എനിക്ക് കരയാൻ പറ്റില്ല. ഇനി ഞാൻ കാര്യങ്ങൾ പറയുള്ളൂ. കാര്യങ്ങൾ പറഞ്ഞ് അത് കേട്ട് ബോധ്യപ്പെട്ട് അതിന് സന്മനസ്സുള്ള ആൾക്കാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ എന്നെ സഹായിക്കണം എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.